അപ്പോൾ കുഴപ്പമില്ല, നല്ല മൈദയാണ്.
ഇത്ര നല്ല ലെവലിൽ വേറെ മൈദയൊന്നും ഞാൻ ഉപയോഗിച്ചതിൽ കിട്ടിയിട്ടില്ല.
എൻ്റെ പേര് രതീഷ് ബാബുവാണ്. പിന്നെ ഞാൻ ഇവിടെ കട തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് വർഷമായി. പിന്നെ ആദ്യം maida കുറേ ഉപയോഗിച്ചിരുന്നു, പല പല മൈദകൾ ഉപയോഗിച്ചിരുന്നു. surabhimaida ഇറങ്ങലോട് അത് ഉപയോഗിക്കൽ, ഇപ്പോഴും അത് തന്നെ ഉപയോഗിക്കൽ. അപ്പോൾ കുഴപ്പമില്ല, നല്ല മൈദയാണ്, എന്നും അത് തന്നെ ഉപയോഗിക്കൽ. രാവിലെ ഞങ്ങൾ ആ maida തന്നെ ഉപയോഗിക്കലെന്നും എല്ലാത്തിനും എല്ലാ ആവശ്യങ്ങൾക്കും വീട്ടിലത്തെ ആവശ്യങ്ങൾക്കൊക്കെ അത് തന്നെ ഉപയോഗിക്കൽ.
എൻ്റെ പേര് അബൂബക്കർ. ഞാൻ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് പൊറോട്ട പണി എടുത്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് സുരഭി മൈദ കൊണ്ടാണ് പൊറോട്ട ചുട്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പൊറോട്ട ചുടുമ്പോഴും കസ്റ്റമർക്ക് കഴിക്കുമ്പോഴൊക്കെ നന്നായിട്ട് അനുഭവമുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. maida കുഴച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് റെഡിയാവുന്നുണ്ട്. ചുടാനുള്ളൊരു ലെവലിലാവുന്നുണ്ട്. ചുട്ട് കഴിഞ്ഞാലും തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഇത്ര നല്ല ലെവലിൽ വേറെ മൈദയൊന്നും ഞാൻ ഉപയോഗിച്ചതിൽ കിട്ടിയിട്ടില്ല.
Surabhi atta maida sooji.